ഹലോ ഫ്രണ്ട്സ്, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് പപ്പായ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് ഇതുപോലെ പഴുത്ത പപ്പായ, ഭയങ്കര പ്ലീയായിട്ട് പോകരുത്, അപ്പം നമുക്കിങ്ങനെ കടിക്കാനായിട്ട് അരിഞ്ഞിടാൻ പറ്റില്ല. അപ്പോൾ ഒരുവിധം നന്നായിട്ട് പഴുത്ത പപ്പായയാണിത്. പിന്നെ ഇത്തിരി ഏലക്കായ പൊടിയുണ്ട്, പിന്നെ ചിയാ സീഡ്, പാല്, ആവശ്യത്തിന് പഞ്ചസാര, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോസിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ ഈ അരിഞ്ഞു വെച്ച പപ്പായ അങ്ങനെ തന്നെ ഇതിലേക്ക് ഇടാണ് കേട്ടോ. ഇതിലേക്ക് പാല് ഒഴിക്കുകയാണ്. ആവശ്യത്തിന് പാല്, അത് നിങ്ങളുടെ ഉചിതം പോലെ. മധുരവും പാലും ജ്യൂസിൻ്റെ കട്ടിയൊക്കെ നിങ്ങളുടെ ഉചിതം പോലെ നിങ്ങൾ ചേഞ്ച് ചെയ്യുക കേട്ടോ. എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് അതുപോലെ ചെയ്തോളൂ. ഞാൻ പാലൊഴിച്ചു മുഴുവൻ. Then അതിലേക്ക് പഞ്ചസാര കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. ഇതിൽ പറ്റി പിടിച്ചിരിക്കുന്ന പഞ്ചസാര ഞാൻ അതിൽ കോരിയിടും. പിന്നെ ഇതിലിത്തിരി ഒരു ഏലക്കായ, ഒരുപാടില്ല, ഇച്ചിരി. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അരിച്ചിട്ട് വരാം കേട്ടോ. ഇത് നമ്മളിപ്പോൾ മിക്സിയിൽ അടിച്ചു കൊണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഗ്ലാസ്സിലേക്ക് പകർത്താണ് കേട്ടോ. ഗ്ലാസ്സിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇത്തിരി ഇങ്ങോട്ട് മാറ്റാണ്, കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഫുൾ നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ കഷ്ണങ്ങൾ ഇടുമ്പോൾ ഒക്കെ പുറത്തേക്ക് ചാടും. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ജ്യൂസ് മിക്സിയിലേക്ക് തന്നെ തിരിച്ച് ഒഴിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറ് കേട്ടോ, ഓറഞ്ച് കളറ്. പപ്പായ എപ്പോഴും അങ്ങനത്തെ കളറാണല്ലോ. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, ഇതിലേക്ക് ഞാൻ നമ്മുടെ ഈ അരിഞ്ഞു വെച്ച ഇതില്ലേ പപ്പായയുടെ കഷ്ണങ്ങൾ, അതാ ഇതിലേക്ക് ഇടാണ് കേട്ടോ. ഈ ചുവന്ന കളറ് പപ്പായ ഉള്ളിൽ വരുന്ന കാരണം ഒരു ഭംഗിയാണ് കാണാൻ കേട്ടോ. അതിങ്ങനെ മുകളിലേക്ക് വരണം, അപ്പോഴാണ് കാണാനൊരു ലുക്ക്. ഓക്കെ, പിന്നെ അതേ ചിയാ സീഡ് കുറച്ച് ഒന്ന് ഇടാമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ചിയാ സീഡ് ഇല്ലാത്ത പരിപാടിയില്ല എൻ്റെ ജ്യൂസുകളിൽ, എപ്പോഴും ചിയാ സീഡ് ഉണ്ടാവും അടുത്ത്. പിന്നെ അതൊരു ഹെൽത്തി അതാണല്ലോ. ഇതാണ് നമ്മുടെ പപ്പായ ജ്യൂസിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇത് നിങ്ങൾ മധുരം വേണ്ടവർ കൂടുതൽ മധുരം ആഡ് ചെയ്തോളൂ. ഞാനിപ്പോൾ എല്ലാ ജ്യൂസിലും മധുരം കുറച്ചിട്ടുണ്ട്. ഞാനിടുമ്പോൾ കുറച്ചിടുന്നുള്ളൂ, പക്ഷെ നിങ്ങളുടെ രുചിക്കനുസരിച്ച് മധുരം നിങ്ങൾ കൂട്ടിയിടുക. പിന്നെ കൂടുതൽ പപ്പായയുടെ കഷ്ണങ്ങൾ കൂടുതൽ ആഡ് ചെയ്ത് ഇട്ടിട്ട് അതിലേക്കൊന്ന് മിക്സ് ചെയ്യാം. ഒരു സ്പൂൺ എടുത്ത് മിക്സ് ചെയ്യുമ്പോൾ ഒരു കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ജ്യൂസ് പോലെ കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. പിന്നെ പപ്പായ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. പിന്നെ ഈ ചൂട് കാലത്ത് ഒരു സ്പെഷ്യൽ ഡ്രിങ്ക് ആണല്ലോ ഇത്. അപ്പോൾ എത്രയും എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പൊതുവേ എല്ലാ വീടുകളിലും ഉണ്ടാവാം. ഇവിടെ ഫ്ലാറ്റ് ആയതുകൊണ്ട് ഞങ്ങളിത് റിലയൻസിൽ നിന്നാണ് വാങ്ങിച്ചേട്ടോ ഈ പപ്പായ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ Leemus world like ചെയ്യണേ, ഷെയർ ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ബെല്ലൈക്കൺ തൊട്ടടുത്തുള്ളത് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിലാണ് എനിക്കും ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ യൂട്യൂബിൽ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. Anyway, thank you so much. Take care. Bye bye. Love you all.